Hi, Ani with food and ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ ചിക്കൻ കറി എന്ന് തോന്നിപ്പിക്കുന്ന ഈ കറി തയ്യാറാക്കിയത് ഇടിച്ചക്കയെ കൊണ്ടാണ്. കഴിക്കുമ്പോഴും നമുക്കിത് ചിക്കൻ കറിയാണെന്നേ തോന്നുകയുള്ളൂ. എന്നാൽ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം. ഈ കറി തയ്യാറാക്കാനായി ഈ ഒരു വലിപ്പത്തിലുള്ള ഇടിച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ ഈ കറിക്ക് ഇടിച്ചക്ക എടുക്കുമ്പോൾ തീരെ മൂപ്പ് കുറഞ്ഞത് എടുക്കരുത്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയില്ല. ഇതിനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഈ ഭാഗമൊക്കെ കളയണം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇടിച്ചക്ക മുഴുവനായും ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. മുറിച്ച് വെച്ച ഇടിച്ചക്ക ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ പൊടിയുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമൊക്കെ ഇടിച്ചക്കയ്ക്ക് പിടിച്ച് കിട്ടാനായി ഒരു പത്ത് മിനിറ്റ് നേരം വെക്കാം. ഇപ്പോൾ ഇത് വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരമായി. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിലേക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. നമ്മളിത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഫ്രൈ ആയി വരാൻ കുറച്ച് സമയമെടുക്കും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മൊരുമുരാന്നൊക്കെ പറയാറില്ലേ, ആ ഒരു പാകമാവുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് അവിടെ കിടന്ന് ഫ്രൈ ആയി വരട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ചെറിയ ജാറിലേക്ക് ഒരു വലിയ കൂട് വെളുത്തുള്ളി തൊലി കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം.
ഇപ്പോൾ സവാള ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. ഇതിലേക്ക് മൂന്ന് തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. തക്കാളി നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ കറിക്ക് തക്കാളിയുടെ പുളി ചേരുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ഇടിച്ചക്ക നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം എടുത്ത് കഴിക്കുമ്പോൾ നല്ല മൊരുമുരാന്നിരിക്കണം. ആ ഒരു പാകമാകുന്നത് വരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് കോരി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ഇടിച്ചക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനായി ഒരു മുറി തേങ്ങയാണ് എടുത്തത്. ഇതിനി ഒന്ന് ചിരകി എടുത്തിട്ട് വരാം. ഫ്രൈ ചെയ്യാനെടുത്ത എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ എണ്ണയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇനി ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് വറുത്തെടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറി വരട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പാനിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എണ്ണയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നാല് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പച്ചമുളകും കറിവേപ്പിലയും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തെടുത്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നന്നായി ഒന്ന് മൂത്ത് വരണം. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴന്നു വന്നാൽ മതി, കളറൊന്നും മാറേണ്ടതില്ല. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം.
തക്കാളി ഇതിൽ കിടന്നൊന്ന് വഴന്നു വരട്ടെ. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ തേങ്ങയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നേരത്തെ ക്രഷ് ചെയ്തെടുക്കാൻ എടുത്തിട്ടുള്ള ജാറിലേക്കാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ കണ്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സെക്കൻഡ് അരച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ വീണ്ടും ഇതുപോലെ അരച്ചെടുത്തത്. ഇപ്പോൾ തക്കാളി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി പൊടികളുടെ പച്ചച്ചുവ മാറാനായി ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ വഴറ്റിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരക്കാനെടുത്തിട്ടുള്ള ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ വെള്ളം പോരാ, കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഇതിനെ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇത് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച പൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർക്കേണ്ടി വരും. നിങ്ങൾക്ക് ചിക്കൻ മസാലയാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ കറി ആയി വരുമ്പോഴേക്കും ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഏറ്റവും ലാസ്റ്റാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇത് വറുത്ത് വെച്ച പൊടിയാണ്. ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.